കണ്ടല്ലോ, ഉജ്ജ്വല കേട്ടോ, ഉജ്ജ്വല കേട്ടോ, ഉജ്ജ്വല. അതുകൊണ്ടാണ് മുകളിലോട്ട് നിൽക്കുന്നത് മുളകാ. കണ്ടല്ലോ, കുറേ ഉണ്ട്, ഇച്ചിരിയൊക്കെ ഉണ്ട്, നമ്മളെ ആവശ്യത്തിനുള്ളതുണ്ട്. കണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കുറേ കാലമായി കണ്ടിട്ട്. അപ്പം ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വലുതായിട്ട് ഈ എന്തുവാ കൃഷിയൊന്നും ഇല്ലായിരുന്നു. കാരണം പോയി എല്ലാം മഴയും ഭയങ്കര വെയിലും മഴയും പിന്നെയും വെയിലും മഴയും ഇങ്ങനെ പല പല രീതി വന്ന് ഫുള്ളങ്ങ് പോയായിരുന്നു. അപ്പം എന്നാലും ഞാൻ ചെയ്യാതൊന്നും ഇരുന്നില്ല. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പോയെങ്കിലും ഈ ഉജ്ജ്വല മുളക് ഇച്ചിരിയുണ്ട്. പിന്നെ എനിക്ക് കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമാണ് ഈ പൊന്നാങ്കണ്ണി ചീര നടണമെന്ന്. അപ്പം പൊന്നാങ്കണ്ണി ചീരയ്ക്ക് വേണ്ടി എല്ലായിടത്തും നോക്കി, യൂട്യൂബിലൊക്കെ നോക്കി, അവരോടൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര വിലയാണ് പറയുന്നത്. അവിടെ നിന്ന് അയച്ചു തരണം, അതിൻ്റെ അയച്ചു തരുന്നതിൻ്റെ ഇത്, പിന്നെ പൊന്നാങ്കണ്ണി ചീരയുടെ വില. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭയങ്കര പൈസ പറഞ്ഞു. ഒരു ദിവസം ഈ എലക്ഷൻ സമയത്ത് ഞങ്ങൾ കൊട്ടാരക്കര കെ വി കെ പോയപ്പം അവിടൊക്കെ പല സ്ഥലത്തും മുകളിലുള്ള ഓഫീസും താഴെയുള്ള ഓഫീസിലൊക്കെ ചോദിച്ച് അവസാനം താഴെയുള്ള ഓഫീസിൽ നിന്ന് എനിക്ക് രണ്ട് വെറും രണ്ട് തയ്യേ കിട്ടിയിട്ടുള്ളൂ. ആ രണ്ട് തയ്യെ ഞാൻ കണ്ട ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല താഴെയും ഇതിനെക്കാട്ടിലും കൂടുതലിരിപ്പുണ്ട് കണ്ടോ. ഇത് നിറച്ചുണ്ട്. തോരൻ വെച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് ഈ ഇതിനൊക്കെ. കണ്ടല്ലോ, നല്ല അത്യാവശ്യം നന്നായിട്ടെല്ലാം വളർന്നിട്ടുണ്ട്. അവിടെയും കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ താഴെ കുറേ തൈ തൈയായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇത് നമ്മൾ ഇവിടെ മാത്രം വളർത്തുന്നതല്ല, ബാക്കിയുള്ളവരിലേക്കും ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പോളിത്തീൻ ബാഗ് അതിൻ്റെ മിശ്രിതവും പിന്നെ പൊന്നാങ്കണ്ണി ചീരയും കൂടെ വരുന്ന ഒരു പാക്കിന് അമ്പത് രൂപ വെച്ച്, അല്ലാതെ അതിൻ്റെ തണ്ട് വേരോടുള്ള തണ്ടിന് നമ്മൾ മുപ്പത് രൂപ വെച്ചും കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ടവർ നമുക്ക് പോസ്റ്റർ അയച്ചു തരികയും ചെയ്യും. അല്ലാതെ വേണ്ടവർക്ക് നമ്മുടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് വന്ന് മേടിക്കാം, അല്ലെങ്കിൽ കൊണ്ടുതരാം. അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് പല സൈഡിൽ കുറേ നിൽപ്പുണ്ട്. അപ്പോൾ ആ പറഞ്ഞ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടാലും മതി. അങ്ങനെ ചെയ്താൽ നമുക്ക് പൊന്നാങ്കണ്ണി ചീര നിങ്ങൾക്ക് തരികയും ചെയ്യാം. പിന്നെ ഈ പൊന്നാങ്കണ്ണി ചീര നടുന്നതിന് വേറൊരു കാരണം കൂടെ ഈ പൊന്നാങ്കണ്ണി ചീര എല്ലാം നട്ട് അത് ഇത് വളർത്തി കുറച്ചൊക്കെ ഒന്ന് വിറ്റ് ഇച്ചിരി പൈസ കിട്ടി കഴിഞ്ഞാൽ അത് നമ്മൾ സീഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത് എന്തുവാ, നമുക്ക് മാ മാവേലി, എനിക്കും ആവാം മാവേലി, അങ്ങനെ ആ ഒരു പരിപാടിയിലേക്ക്. പരിപാടി എന്ന് പറയുമ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല, എനിക്കും ആവാം മാവേലി എന്ന് പറഞ്ഞാൽ മാവേലിയുടെ വേഷം കെട്ടുന്നത് അതല്ല. ഈ ഇപ്പം എന്തുവാ ഈ ഓണത്തിന് എല്ലാ ഓണത്തിനൊന്നും എല്ലാവരും ഒരുങ്ങത്തൊന്നുമില്ല. പല ഈ സദ്യയൊന്നും കഴിക്കാതെയോ പുതിയ ഓണക്കോടിയൊന്നും ഇടാതെയൊക്കെ കാണുന്ന ആൾക്കാരും കാണും. അവർക്ക് വേണ്ടിയിട്ട് ഇത് വെച്ച് അവർക്ക് ഓണത്തിനുള്ള ഓണക്കോടിയും പിന്നെ ഓണസദ്യയും എല്ലാം കൂടെ വെച്ച് ഒരു പത്ത് അങ്ങനെ ഉള്ളൊരു പദ്ധതിയാണ്. അവർക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ഓണക്കോടിയും ഇതൊക്കെ കൊടുക്കാനുള്ളൊരു പദ്ധതിയാണിത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ പൈസ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല കുറേ മൂടുണ്ട്. പിന്നെ ഇത് കാണുന്ന പോലൊന്നുമല്ല, താഴെ നമ്മളിത് ചിരിച്ചായി ചിരിച്ചായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ അവിടെ കുറേ ഉണ്ട്, കുറേ ഇരിപ്പുണ്ട്. ആ സൈഡിൽ കുറേ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അവിടെ ഇരിപ്പുണ്ട്, പിന്നെ ആ വെളിയിലും ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ മൂടുണ്ട്. അപ്പം എന്തുവാ ഇതിൻ്റെ താഴെ നമ്മൾ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ വിളിച്ചാൽ നമ്മൾ പൊന്നാങ്കണ്ണി ചീര എങ്ങ എല്ലാവർക്കും എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ പൊന്നാങ്കണ്ണിക്ക് പൊന്നാങ്കണ്ണിന്ന് ചീ പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ കണ്ണ് പൊന്നാക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇതൊരു നാൽപ്പതോ നാൽപ്പത് ദിവസമോ അങ്ങനെ കഴിച്ചാൽ ഇത് നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച നൽകുമെന്നാണ് ഈ പൊന്നാങ്കണ്ണി ചീര അത് പറയുന്നത്. പൊന്നാങ്കണ്ണി ചീരയല്ല പറയുന്നത്, ഇത് ഇതിൻ്റെ ഇതൊക്കെ പഠിച്ചിട്ടുള്ളവർ പറയുന്നത് അങ്ങനെയാണ്. ഇതിപ്പോൾ നാൽപ്പത് ദിവസം കഴിച്ചത് കണ്ണ് പൊന്നാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, എൻ്റെ കയ്യിൽ കുറച്ച് കണ്ടല്ലോ ചങ്ങലമ്പറിൻ്റെ കളക്ഷനും ഉണ്ട്, കുറേ ഉണ്ട്. ഇപ്പോൾ ഒരു മൂടൊരു നേഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്, പക്ഷെ ഞാൻ ഇത്രയാക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, ഇതും നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇതും നമ്മുടെ പൊന്നാങ്കണ്ണി ചീര പോലെ തന്നെ വളരെ ഔഷധ ഗുണമുള്ളതാണ്. ഇത് നമ്മുടെ അസ്ഥി ബന്ധപ്പെട്ട ലോക പ്രശ്നങ്ങൾക്കും പിന്നെ എല്ലൊക്കെ ചതവൊക്കെ വന്നാൽ ഇത് ചതച്ച് അങ്ങോട്ട് വെച്ച് കെട്ടിയ ഇതൊക്കെ എല്ലിൻ്റെ ഇതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഇത് ചമ്മന്തി, അത് വേറൊരു രീതിയിലാണ് ചമ്മന്തി അരക്കേണ്ടത്. കാരണം ചിലവർ പെട്ടെന്ന് ചമ്മന്തി എന്ന് പറയുമ്പോൾ ഇതെടുത്തങ്ങ് അരച്ചങ്ങ് ചമ്മന്തിയാക്കും, പക്ഷെ ഇത് ഭയങ്കര കയ്പ്പാണ്. അങ്ങനല്ല, ഇത് വേറൊരു രീതിയിൽ ഇതിനകത്ത് വേറെ സാധനങ്ങളൊക്കെ ചേർത്ത് ചമ്മന്തിയാക്കി കഴിച്ചാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഇതിനൊക്കെ ഉണ്ടാവുന്നത്. നമുക്കിപ്പോൾ തന്നെ ഒരു മൂട് കിട്ടിയതുകൊണ്ട് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പടർന്ന് കിടക്കുവാണ്. ഇത് മുറിച്ച് മുറിച്ച് നമ്മൾ കുഞ്ഞതാക്കി വെച്ചിട്ടുണ്ട്, അതും വളർന്ന് താഴോട്ട് കിടക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ഇത് പൊന്നാങ്കണ്ണി ചീര പോലെ അമ്പത് രൂപയാണ്. ഇത് ആ ഇത് ചെങ്ങലമ്പറിൻ്റെ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി റേറ്റ് ഉണ്ട്. അപ്പോൾ അമ്പത് രൂപയാണ് ഒരു മൂടിന് നമുക്കുള്ളത്. പിന്നെ ഇത് റേറ്റ് കൂടുതലാണെന്നൊന്നും പറയല്ല്, കാരണം ഇത് അവർക്ക് വേണ്ടിയൊക്കെ കൊടുക്കാനാണ്. അത് മാത്രമല്ല പൊന്നാങ്കണ്ണി ചീരയാണ്, നല്ല റേറ്റുള്ള, അത്യാവശ്യം ഇച്ചിരി റേറ്റുള്ളൊരു സാധനമാണ്. കാരണം എപ്പോഴും എല്ലായിടത്തും ഒന്നും ഇത് അങ്ങനെ കിട്ടത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ല ഇതൊക്കെ അവിടുന്ന് തന്നെ എപ്പോഴോ നോക്കിയപ്പോൾ കിട്ടി, ഭാഗ്യത്തിന് കിട്ടി. കാരണം നമ്മൾ എല്ലായിടത്തും നോക്കിയ സാധനമാണ്. അത് മാത്രമല്ല ഓൺലൈനിലാണെങ്കിൽ ഭയങ്കര വില, അതിനെക്കാട്ടിലും കുറഞ്ഞ വിലയ്ക്ക് ഇച്ചിരി നമുക്ക് കിട്ടി, കെ വി കെന്ന് കിട്ടിയപ്പോൾ നമ്മളങ്ങ് മേടിച്ചു. അത് നമ്മൾ ഇത്രയാക്കുകയും ചെയ്തു. അത് നമ്മൾ ഒരു മൂടിന് അമ്പത് രൂപ വെച്ച്, പിന്നെ മുപ്പത് രൂപയ്ക്കാണെങ്കിൽ മുപ്പത് രൂപയ്ക്ക് മേടിക്കാം. അത് വളർത്തി എടുത്താലും മതി. അത് അതെന്ന് പറയുമ്പോൾ മുപ്പത് രൂപയ്ക്ക് മേടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു കമ്പ് കമ്പ് ഇത് ഒടിച്ചു കുത്തും, ഒടിച്ചു കുത്തിയെന്നും പറയും. കാരണം ഇത് ഒടിച്ചു കുത്തിയാലും വളരും. ഇതൊക്കെ പലതും നമ്മൾ ഒടിച്ചു കുത്തിയത് അതിങ്ങനെ വളരും, കണ്ടല്ലോ. അപ്പോൾ അത് നമ്മളിന്ന് തോരനാക്കുകയും ചെയ്യും, കണ്ടല്ലോ. പിന്നെ ഈ പൂ വന്നത് നമ്മൾ തോരനാക്കത്തില്ല കേട്ടോ. പൂ വന്നത് പിന്നെയും നമ്മൾ ഇവിടുന്ന് വെട്ടി അടുത്ത തൈയാക്കും. അപ്പോൾ അത് ആ തൈന്ന് വരുന്ന നല്ല ഇല നോക്കി നമ്മൾ തോരൻ വെക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ഇല നോക്കി നമ്മൾ തോരൻ വെക്കും. ഇത് തോരൻ വെക്കാൻ എടുക്കത്തില്ല. ഇത് നമ്മൾ പിന്നെയും മാറ്റി മാറ്റി നട്ട് അതിൻ്റെ മണ്ട വെട്ടി വെട്ടി ഉണ്ടാക്കും. ഇത് കണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ തോരൻ ഇവനാണ്. നമുക്ക് ഒരു നേരത്തേക്ക് ഞങ്ങൾക്ക് ഇത്രയും മതി. ഇച്ചിരിയും കൂടെ എടുത്താൽ കുറച്ചുകൂടെ എടുക്കും. അപ്പോൾ ഇത്രയും കൂടെ മതി നമുക്ക്. ഇത് ഇങ്ങനത്തെ ഒരു പിടിയും കൂടെ മതി, കണ്ടല്ലോ. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തുള്ളത്. ഒരു സവാളയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല സൂപ്പറായിട്ട് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. പിന്നെ എല്ലാ വർഷവും ഞാനിതിങ്ങനെ ചെയ്ത് വരുന്ന ഒരാളാണ്. കാരണം ഇതിനകത്തിരിക്കുന്ന ഒരു ആദായം എപ്പോഴും ഓരോ ഓണത്തിനും നമ്മളൊരാൾക്ക് അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കും. അപ്പം ഇതിനകത്ത് വിറ്റുന്ന വിറ്റ് കിട്ടുന്ന പൈസ നമ്മൾ മാതൃഭൂമിക്ക് കൊടുക്കും. മാതൃഭൂമി അത് ഇതിനർഹമായ ആൾക്കാർക്ക് കൊടുക്കുന്നതായിരിക്കും. വെറുതെ പറഞ്ഞൊന്നുമല്ല കേട്ടോ, എല്ലാ വർഷവും കൊടുക്കും. കാരണം ഒന്നാം ക്ലാസ് തൊട്ടേ സ്വന്തമായി കുഴിയെടുത്ത് വാഴയൊക്കെ നട്ട് തുടങ്ങിയാണ് ഞാൻ ഈ കൃഷിയിലേക്ക് വന്നത്. കാരണം പണ്ട് തൊട്ട് ഈ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ ഫുള്ള് കാണാം. പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, തനിയെ കുഴിയെടുത്താണ് ഈ കാണുന്ന വാഴ മൊത്തവും നട്ടത്. ഇവിടെയൊക്കെ കാണുന്ന പല വാഴകളും നട്ടത് കണ്ടല്ലോ. അതിപ്പോൾ ഇപ്പം പെയ്ത മഴയ്ക്കകത്തും വേനലിനകത്തും ഇതെല്ലാം ഇപ്പോൾ വലിയ കാറ്റൊക്കെ ഇവിടെ വീശി ഞങ്ങളുടെ അടുത്തൊക്കെ കുറേ മരമൊക്കെ വീണു. ആ കാറ്റിൽ കുറേ വാഴ ഞാൻ നട്ട പല വാഴകളും ഒടിഞ്ഞു പോയി. കാരണം ഈ വാഴയെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പഴയ വാഴയൊക്കെ പോയിട്ട് അതിൻ്റെ കിളിച്ച് വന്ന സാധനങ്ങൾ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഒറ്റയ്ക്ക് ഞാനങ്ങ് നടുന്നതാണ്. ഏതാണ്ടൊക്കെ പണ്ട് വളം, പണ്ട് എനിക്ക് അങ്ങനെ വളം എന്തോന്നൊന്നും അറിയത്തില്ല. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൈ കിട്ടുന്ന വളമൊക്കെ ഇട്ട് ഞാനങ്ങ് നടും. അതാണ് എൻ്റെ ഒരിത്. പിന്നാണ് വളമൊക്കെ ഏതാ എങ്ങനെയാ ഏതൊക്കെ വളങ്ങളാണ് ഇടണ്ടേ അതൊക്കെ ഞാൻ പഠിച്ചത്. കാരണം കൈ കിട്ടുന്ന വളം എടുത്ത് ഞാൻ എറിയും, അതിനകത്തോട്ട് കുഴിച്ച് വെക്കും, ഞാൻ നടും. കിളിച്ച് വന്നാൽ കിളിച്ച് വരും. പക്ഷേ എല്ലാം കിളിച്ച് വന്നിട്ട് അതല്ലയോ എല്ലാം കുഞ്ഞതായപ്പോൾ വരെ ചിലത് കുലയ്ക്കും, ചിലതൊക്കെ പണ്ട് പക്ഷെ പണ്ടത്തെ ഫോണിലായിപ്പോയി. കുഞ്ഞൊരു സാധനം വന്നിട്ട് താ ഏറ്റവും താഴെ ഇത്രയുള്ളൊരു ഒരു സാധനം വന്നിട്ട് ഇതിനകത്തുനിന്ന് കൊലച്ച്, അതാ ഇതിനകത്തുനിന്ന് കൊലച്ച് തന്ന്. അപ്പോൾ ചുമ്മാ പറയുന്നതല്ല, പണ്ട് തൊട്ട് തന്നെ നമ്മൾ ഇതെല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും എല്ലാവരും തന്നെ ഇങ്ങനൊരു കൈപ്പിടിച്ച് ഇങ്ങനൊരു സാധനം മേടിക്കുക, എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളിത് മേടിച്ച് ഇങ്ങനെ നിറച്ച് വളർത്തി അങ്ങനൊരു ഇത് കണ്ടെത്തി അർഹതപ്പെട്ടവർക്ക് ഓണക്കോടിയും എല്ലാം കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇനിയും കാണാം. തോരൻ വെച്ച് തിന്നട്ടെ.